ഹലോ നമസ്കാരം. നമ്മളിന്നൊരു ഒരു ഡ്രൈ മാങ്ങ ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ ഉപ്പിലിടുന്നതാണ്. അത് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മാങ്ങ കണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മളിതിൽ നിന്ന് കുറച്ചേ എടുക്കുന്നുള്ളൂ. ഞാനിത് കുറേ കിട്ടിയപ്പോൾ അരിഞ്ഞ് വെച്ച്. നല്ല ഉൾക്കട്ടിയുള്ള മാങ്ങ വേണം ഇതിന്. നമ്മൾ വറുത്ത് കോരുന്നതാണ്, വറുത്തെടുക്കുന്നതാണ് ഈ മാങ്ങാണ്ടം. അതുപോലെ തൊലിയോടെ തന്നെ നമ്മളിത് വറുത്തെടുത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇത് ഒരുപാട് നാളിരിക്കും ഈ മാങ്ങ. അടിപൊളി ടേസ്റ്റാണെങ്കിൽ അടിപൊളിയാണ് ഇതിൻ്റെ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഒരു കട്ടിയുള്ളൊരു മാങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാനത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് എണ്ണയിലോട്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ വറുത്ത് കോരണം. കുറച്ചും ഇട്ട് കൊടുക്കാം. നമ്മളത് ആദ്യം ഇത് കുറേശ്ശെ വറുത്തെടുക്കണം. അതിന് വെള്ളമെല്ലാം ഡ്രൈ ആയി വരും. ഒട്ടും വെള്ളത്തിൻ്റെ അംശം കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഇരിക്കുകയും ചെയ്യും. എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് ഇരിക്കും. കുറച്ച് നേരത്തെ പണി, അതൊന്ന് ഇത്തിരി ഉണ്ടാക്കുന്നുള്ളൂ. ഇത്തിരി ഉണ്ടാക്കി കാണിക്കാവുന്ന. നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ: മുളക് പൊടി വേണം, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, കായപ്പൊടി വേണം, ഉലുവപ്പൊടി വേണം, ഉപ്പ് വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടുന്നത്. നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ നല്ലെണ്ണ വേണ്ട, ഇതേ നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാത്തിനും ഞാൻ ഇതേ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഉപ്പിലിടുന്നതിനെല്ലാം നമ്മൾ ഇതേ നല്ലെണ്ണയാണ് നല്ലത്. അതിൽ ഇതേ നല്ലെണ്ണ കുറച്ചുകൂടെ നല്ലതാണ്. ജലാംശമൊക്കെ അങ്ങ് പറ്റണം, പറ്റി പറ്റി വരട്ടെ. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഒരു ചുവപ്പ് കളറാണ് വേണ്ടത്. ഇത് കുറച്ചുകൂടി മൊരിയുമ്പോൾ ഇതിനകത്ത് ജലാംശം മൊത്തം അങ്ങ് പോയിട്ട് ഈ വെള്ള ഈ എണ്ണയ്ക്ക് എണ്ണയുടെ പതയൊക്കെ അങ്ങ് അടങ്ങി ഇത് ചുമക്കും. അപ്പോൾ അതുവരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഇത് കൊണ്ടുവന്ന് വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ ജലാംശം കുറേ അങ്ങ് പറ്റിച്ചിട്ടാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണിത് വറുത്തെടുക്കാൻ. നമ്മൾ എണ്ണയിലോട്ട് ഇടേണ്ട താമസമേ ഉള്ളൂ, അത് നല്ല വരണ്ട് വരും. ഇത് നമ്മൾ കുറച്ച് സമയം എടുക്കണം, ഇത് വറുത്ത് എടുക്കണം. ഞാൻ ഉപ്പിലിട്ടപ്പോൾ പറഞ്ഞല്ലേ, ഇത്തിരി നേരമുള്ള ഒരു ഇത്തിരി നേരം എടുക്കുന്ന ഒരു ഉപ്പുമാങ്ങ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഇതിൻ്റെ ആ പിന്നെ ഇത് തൊലിയൊക്കെ നമുക്ക് എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇത് ആയി വരുമ്പോൾ നമുക്ക് തൊലിയൊക്കെ അങ്ങ് കഴിക്കാം. സ്വല്പം മതി നമുക്ക് ചോറുണ്ണാനൊക്കെ. ഒന്നുകൂടി ഒന്ന് ആയാൽ മതി. എന്നിട്ട് നമുക്കിത് വാങ്ങാം. നമ്മളിപ്പോൾ ഈ മാങ്ങയൊക്കെ തീരുന്നതിന് മുമ്പേ ഇത് മൊത്തം പൊഴിഞ്ഞ് വീണൊക്കെ പോവല്ലേ. ഇവിടെയാണെങ്കിൽ ഒരുപാട് മാവുണ്ട്, എല്ലാം പഴുത്തൊക്കെ അടന്ന് വീണൊക്കെ പോവായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് പച്ചമാങ്ങ ഇതിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ എനിക്കിത് വെച്ചിരുന്നിട്ട് മാങ്ങ അങ്ങ് തീരുമ്പോഴായാലും എനിക്കിത് എടുക്കാമല്ലോ. നമ്മളധികം അച്ചാറൊന്നും കൂട്ടില്ല എങ്കിൽ പോലും അത്യാവശ്യം നമുക്കൊരു പീസ് എടുക്കാം. കഞ്ഞി കുടിക്കുമ്പോഴോ ഒക്കെ നമുക്ക് എടുക്കാമല്ലോ. ഏകദേശം ഇതൊന്ന് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് സമയം മതി, പെട്ടെന്നങ്ങാവും. എണ്ണ നല്ല തിളച്ചെടുക്കാം. അടുത്തത് ഇടുമ്പോഴത്തേന് ഇതിലേക്കാട്ടിയും എളുപ്പം ശരിയായി വരും. അപ്പോൾ നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് ഈ പൊടികളിട്ടിട്ട് ഇതിട്ടൊന്ന് ഇളക്കി അങ്ങ് വെച്ചാൽ മതി. ഇളക്കി വെച്ചിട്ട് നമുക്ക് പിന്നെ പിറ്റേന്നുമല്ലോ ഇത് ഇത് പിന്നെ മാറ്റി നമ്മൾ കുപ്പിയിലിട്ട് വെക്കാവുള്ളൂ. ആ ഒരു ദിവസം അതിനകത്തിരിക്കണം. മൂത്ത് തുടങ്ങി. നമുക്കിത് കോരി പാത്രത്തിലേക്കിടാം. നമുക്കടുത്തതിടാം. ഇതുപോലെ അങ്ങ് വടി പോലെയാകും. കുറച്ചും കൂടി മൂത്താലും നല്ലതാണ്. നമ്മളിപ്പോൾ ഒത്തിരി നാൾ വർഷങ്ങളോളം ഒന്നും വെച്ചേക്കത്തില്ല. നമ്മളിത് കുറച്ച് നാൾ കൊണ്ടൊക്കെ തീർക്കാം. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ കുറേ കൂടെയൊക്കെ നാൾ വെക്കെ വെച്ചേക്കണമെങ്കിൽ ഇത് കുറച്ചും കൂടെ അങ്ങ് ഡ്രൈ ആക്കിയാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമുക്കടുത്ത കുറച്ച് സ്റ്റാൻഡിൽ വെച്ചൊന്നും എടുക്കാത്തതുകൊണ്ടാണ് അത് കൈയൊക്കെ വിരളൊക്കെ വരുന്നത്. അപ്പോൾ ഇതും കൂടി മൂത്ത് വരട്ടെ, എന്നിട്ട് നമുക്കിത് ഉണ്ടാക്കാം. ശരിക്കും എണ്ണയൊക്കെ കഴിക്കാൻ പാടില്ലാത്തവർ ഇത് ഒരുപാട് കഴിക്കണ്ട. ഒരു പീസൊക്കെ എടുത്ത് അത്യാവശ്യം ഊണിൻ്റെ കൂടെയൊക്കെ നമുക്കൊന്ന് അറ്റത്ത് വെച്ച് കഴിക്കാം. അതിൻ്റെ അടുത്ത് ഇട്ടപ്പോൾ വേഗം ആയി വന്നു. നമ്മളൊരു ട്രിപ്പ് കൂടെ ഇട്ടിട്ട് നമുക്കതെടുത്ത് നല്ല മൊരിഞ്ഞിട്ടുണ്ട്, നല്ല നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്. ഇതുപോലെ ഇരുന്നാൽ മതി. ഇതാണ് അതിൻ്റെ കളറ്. ഒരു ചെറിയൊരു ചുവപ്പ് നിറം വരണം. അപ്പോൾ നമുക്കിത് വാങ്ങാം. നമുക്ക് ഈ ഒരു ട്രിപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമ്മളിങ്ങനെ വറുത്ത് കോരി കോരി വെക്കണം. ഉണ്ടോ, വറുത്ത് വെച്ചേക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ എണ്ണ തന്നെ ഒഴിച്ചിടുക. എണ്ണയിൽ തന്നെ നമുക്ക് പൊടിയിട്ടിട്ട് ശരിയാക്കിയെടുക്കാം. ഇത് വേഗം വേഗം അങ്ങ് മൂത്ത് മൂത്ത് വരുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് മൂത്താൽ മതി. നമുക്ക് എന്നിട്ടിത് അതാക്കാം. ഞാനിപ്പോൾ സാധാരണ പോലെ വീഡിയോ എടുത്തിടുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയണേ. വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, എങ്കിലും കഴിക്കുന്ന സാധനം നല്ല സൂപ്പറാണ്. ഞാനൊരു മാങ്ങ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉപ്പിലിട്ട് നോക്കണം, ഇട്ട് പറയണേ. നമുക്കിതുമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ഇതും കൂടി ഒന്ന് കോരി വെക്കാം. ഇത്ര ആയാൽ മതി. അതിൻ്റെ ജലാംശമൊക്കെ അങ്ങോട്ട് പറ്റി തീർന്നാൽ മതി. എത്രയും ഡ്രൈ ആയിരിക്കുന്നു അത്രയും ടേസ്റ്റാണ്. നമ്മൾ വല്ല മറ്റേ ഉണക്കിയ മാങ്ങ വെച്ച് ഉണ്ടാക്കുമല്ലോ അതുപോലെ. നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില പൊട്ടിത്തെറിക്കണം.
കറിവേപ്പില എന്തിനും നല്ലതല്ലേ. നമുക്ക് വേണമെങ്കിൽ പച്ചമുളകൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് വറുത്തെടുക്കാം. ഒന്ന് വറുത്ത് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ നമുക്കിതിലേക്ക് തന്നെ തീ കുറച്ചിട്ട് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടുകയാണ്, കുറച്ച് തോനെ വേണം. മല്ലിപ്പൊടി, നമുക്കിതിന് എരിവൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ്. മല്ലിപ്പൊടി, ഉപ്പുപൊടി പൊടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉലുവാപ്പൊടിയും കായപ്പൊടിയും, ആ കായപ്പൊടി കൂടെ നമുക്കിടാം. ഇപ്പം കുറച്ച് കായപ്പൊടിയും കൂടെ ഇടാം. ഉപ്പ് നമുക്ക് പിന്നെ നോക്കിയിട്ട് കുറവാണെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഈ മാങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരിത്തിരി നേരത്തെ പണിയാണെങ്കിലും ഇത് അടിപൊളിയാണ്. ഇതുപോലെ ഡ്രൈ ആയി വരും. ഇതിൻ്റെ ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് എപ്പോൾ വേണമെങ്കിലും ഇടാം, അതിന് കുഴപ്പമില്ല. ഉപ്പ് പൊടി നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ഈ എണ്ണയ്ക്കകത്താണ് ശരിയാക്കിയിട്ടുള്ളത്. ഈ ചീനിച്ചട്ടി, ഇരുമ്പ് ചീനിച്ചട്ടി, അപ്പോൾ ഇതിൽ തന്നെ ഇതങ്ങ് ഈ ഇട്ട് വെച്ചേക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇതിന് ഉപ്പുണ്ട്, പുളി ഇറങ്ങുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം എന്തായാലും ഇത്ര ഉപ്പ് മതി. ഇനി നമ്മൾ ഉലുവ പൊടിച്ച് വെച്ചതും കൂടെ കുറച്ചിടണം, കുറച്ച് തോനെയിടാം. ഉലുവയൊക്കെ നമുക്ക് നല്ലതല്ലേ. ഇത്രയും കാര്യമേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. ഈ ചോറും പച്ചച്ചോറും ഇട്ട് ഇതും കൂടി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും വേണ്ട. പിന്നെ നല്ല തൊലി കട്ടിയുള്ള മാങ്ങ എടുക്കണേ ഇതിന്, അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് ഇതിരിക്കും. ഞാനിത് നല്ല നേരത്തെ എടുത്ത പോലുള്ള കർപ്പൂര മാങ്ങ തന്നെയാണ് ഞാനിതിനുപയോഗിച്ചത്. അത് നല്ല കട്ടിയാണ്. കർപ്പൂര മാങ്ങ, മൂവാണ്ട മാങ്ങ ഒക്കെ നമുക്ക് നല്ലതാണ്. കണ്ടോ ഇത് കളറൊക്കെ കണ്ടില്ലേ? അങ്ങനെ.
നമ്മളിങ്ങനെ ഒരു ദിവസം വെച്ചേക്കണേ. ഇതിൽ തന്നെ നമ്മളിങ്ങനെ ഒരു ദിവസം വെച്ചിട്ട് നാളെ നമുക്കെടുത്ത് കുപ്പിക്കകത്താക്കി ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെക്കാം, അല്ല പുറത്ത് വെച്ചിട്ടായാലും കുറേ ദിവസം അങ്ങനെ തന്നെ ഇരിക്കും. നല്ല എണ്ണ വെള്ളമൊന്നും ഇല്ലാത്ത കുപ്പിയിലോട്ടാക്കി നമ്മളങ്ങ് വെക്കണം. വെള്ളമായി ഒട്ടും ഉണ്ടാവരുത് കുപ്പിയിലേ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. Thanks.